മികച്ച അവസരങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയുന്നതും അതിൻ്റെ റിസ്ക് ഘടകങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യഥാസമയം നിക്ഷേപിക്കുകയും ചെയ്യുമ്പോഴാണ് ഓഹരി വിപണിയിൽ നിന്നും കൂടുതൽ നേട്ടം കരസ്ഥമാക്കാൻ സാധിക്കുക. ഇതിനായി പലരും പലവിധ മാർഗങ്ങളും അവലംബിക്കാറുണ്ട്. ഭൂതകാലത്തിൽ പ്രതാപിയായിരുന്നതും ഇപ്പോൾ തകർന്നു കിടക്കുന്നതുമായ ഓഹരികളെയും ഇത്തരത്തിൽ നിക്ഷേപത്തിനായി പരിഗണിക്കുന്നവരുണ്ട്. നിലംപരിശായി കിടക്കുന്ന ഓഹരികളിൽ നിന്നും മികച്ചവയെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ ഇത്തരം നീക്കം മികച്ച ആദായം സമ്മാനിക്കും. മറിച്ചാൽ കൈപൊള്ളുന്നതിലും തർക്കമില്ല. അതിനാൽ തകർച്ച നേരിടുന്ന ഓഹരികളിൽ നിന്നും എങ്ങനെ മികച്ചവയെ കണ്ടെത്താമെന്ന് ആദ്യം നോക്കാം. ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ: ഹ്രസ്വകാലയളവിൽ കമ്പനിയുടെ പ്രകടനം മോശമായതും ഓഹരികൾ തിരിച്ചടി നേരിടുന്നുണ്ടെങ്കിലും ശക്തമായ സാമ്പത്തിക ചരിത്രവും മികച്ച ആദായ അനുപാതങ്ങളും ഭദ്രമായ ബാലൻസ് ഷീറ്റും ഉള്ളതുമായ കമ്പനികളെ പരിഗണിക്കുന്നതിൽ തെറ്റില്ല. കാരണം അടിസ്ഥാനപരമായ ഘടകങ്ങളുടെ ശക്തിയിൽ അവർ നേരിടുന്ന പ്രശ്നത്തെ ഏതാനും വർഷങ്ങൾ കൊണ്ട് മറികടക്കുകയും ദീർഘകാല വളർച്ചയുടെ പാതയിലേക്ക് മടങ്ങിയെത്താനും ഈ കമ്പനികൾക്ക് കഴിയുന്നതാണ്. ഇത്തരം ഓഹരികൾ ആകർഷകമായ നിലവാരത്തിൽ നിൽക്കുമ്പോൾ റിസ്ക് എടുക്കാൻ ശേഷിയും ക്ഷമയുമുള്ളവർക്ക് നിക്ഷേപത്തിനെ പരിഗണിക്കാവുന്നതാണ്. എന്നാൽ മോശം സാമ്പത്തിക ചരിത്രവും താഴ്ന്ന ആദായ അനുപാതങ്ങളും വൻ കടബാധ്യതയും മോശം ബാലൻസ് ഷീറ്റുമുള്ള കമ്പനികളുടെ ഓഹരികൾ എത്ര വിലക്കുറവിലാണെങ്കിലും നിക്ഷേപത്തിനെ പരിഗണിക്കാത്തതാവും ഉചിതം. ഈ ഒരു പശ്ചാത്തലത്തിൽ സമീപകാലത്ത് തിരിച്ചടി നേരിട്ട ഓഹരികളിൽ നിന്നും അടിസ്ഥാനപരമായ ഘടകങ്ങൾ ശക്തമായ നിലയിലുള്ളതും ഭേദപ്പെട്ട വാല്യുവേഷനിൽ നിൽക്കുന്നതും മികച്ച ഭാവി സാധ്യതയുമുള്ള മൂന്ന് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം KRBL. 100 വർഷത്തിലേറെ രാജ്യത്തെ ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് KRBL limited. ഇന്ത്യയിലെ ആദ്യ ഇൻ്റഗ്രേറ്റഡ് റൈസ് കമ്പനിയാണിത്. പ്രധാനമായും ബസ്മതി അരിയുടെ ഉൽപ്പാദനത്തിലും വിപണനത്തിലുമാണ് ഈ സ്മോൾ ക്യാപ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. മികച്ച നെൽവിത്തുകൾ വികസിപ്പിക്കുന്നത് മുതൽ കരാർ കൃഷിയും വിളയുടെ സംഭരണവും സംസ്കരണവും പാക്കേജിങ്ങും ബ്രാൻഡിങ്ങും വരെ ഉൾപ്പെടുന്ന ബസ്മതി അരിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഉൽപ്പാദന പ്രക്രിയയിലും KRBLന് സാന്നിധ്യമുണ്ട്. ഇന്ത്യ ഗേറ്റ് എന്ന ബ്രാൻഡിന് കീഴിലാണ് കമ്പനിയുടെ വിവിധതരം മുന്തിയ ഇനത്തിലുള്ള ബസ്മതി അരി ആഗോള വിപണിയിൽ എത്തിക്കുന്നത്. അതേപോലെ യൂണിറ്റി എന്ന ബ്രാൻഡിൽ വിലക്കുറവിലുള്ള ബസ്മതി അരിയും പുറത്തിറക്കുന്നുണ്ട്. ഏകദേശം 6300 കോടി രൂപയാണ് KRBLൻ്റെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം 60%-ലധികം ഓഹരി വിഹിതമുണ്ട്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് 4.5%-വും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് 6.5% വീതവും ഓഹരി പങ്കാളിത്തമുണ്ട്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ എല്ലാ വർഷവും ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണിത്. കഴിഞ്ഞ വ്യാപാരാഴ്ചയ്ക്കൊടുവിൽ 276 രൂപയിലായിരുന്നു KRBL ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ ഓഹരിയുടെ വിപണി വില 26% നഷ്ടം കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 1.5 വർഷമായി KRBL ഓഹരികൾ നിർമ്മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെക്കുന്നതും. വരുമാനം ഏറെക്കുറെ സ്ഥിരതയാർന്ന നിരക്കിൽ കൈവരിക്കുമ്പോഴും കമ്പനിയുടെ ലാഭത്തിൽ ഇടിവ് നേരിടുന്നതാണ് ഓഹരിയിലും തിരിച്ചടി നേരിടുന്നതിനുള്ള കാരണം. എന്നാൽ അടിസ്ഥാനപരമായ ഘടകങ്ങൾ ശക്തമായ നിലയിലുള്ളതും ദീർഘകാലയളവിൽ വളരെയധികം സാധ്യതകളും ഒത്തുചേരുന്ന KRBL ഓഹരിക്ക് നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. കമ്പനിക്ക് കാര്യമായ കടബാധ്യതയില്ലാത്തതും നേട്ടമാണ്. വിപണിയിൽ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾക്ക് ശക്തമായ സാന്നിധ്യമുള്ളതും വിപണിയെക്കുറിച്ചുള്ള അവഗാഹവും KRBLന് തുണയേകുമെന്നും തിരിച്ചുവരാൻ കഴിയുമെന്നും വിവിധ അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാമതായി ബജാജ് കൺസ്യൂമർ.
പേഴ്സണൽ കെയർ ഉൽപ്പന്ന വിപണിയിലെ FMCG സെക്ടറിലും ശ്രദ്ധേയ സാന്നിധ്യമുള്ള സ്മോൾ ക്യാപ് കമ്പനിയാണ് ബജാജ് കൺസ്യൂമർ കെയർ ലിമിറ്റഡ്. വിവിധതരം ലേപനങ്ങളുടെയും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണത്തിലും വിപണനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ബദാമെണ്ണയുടെ വിപണിയിൽ ആധിപത്യം പുലർത്തുന്നത് ബജാജ് കൺസ്യൂമറാണ്. രാജ്യമെമ്പാടും ശക്തമായ വിതരണ ശൃംഖല കമ്പനിക്ക് കീഴിൽ പടുത്തുയർത്തിയിട്ടുണ്ട്. ഏകദേശം 3000 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. പ്രൊമോട്ടർ ഗ്രൂപ്പിന് 41% ഓഹരി എന്നുള്ള കമ്പനിയിൽ വിദേശ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഗണ്യമായ പങ്കാളിത്തവുമുണ്ട്. അതേസമയം 210 രൂപയിലായിരുന്നു ബജാജ് കൺസ്യൂമർ ഓഹരിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കോവിഡിന് മുൻപാണ് ഓഹരിയുടെ പ്രതാപകാലം. അന്നുള്ളതിൻ്റെ 60% താഴെയായാണ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ 23% നഷ്ടം നേരിട്ടിട്ടുണ്ട്. കമ്പനിയുടെ വരുമാനത്തിൽ ഗണ്യമായ വളർച്ച കൈവരിക്കാത്തതും ലാഭം ഇടിയുന്നതുമാണ് തിരിച്ചടിക്കുള്ള പ്രധാന കാരണങ്ങൾ. എന്നാൽ അടിസ്ഥാന ഘടകങ്ങൾ ശക്തമായ നിലയിലുള്ളതും ചില ഉൽപ്പന്നങ്ങളുടെ വിപണിയിൽ മേൽക്കൈയുള്ളതും ഭൂമിശാസ്ത്രപരമായ വ്യാപക സാന്നിധ്യമുള്ളതും ബജാജ് കൺസ്യൂമറിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകങ്ങളാണ്. ഹെയർ ഓയിലിന് പുറമെ കേശസംരക്ഷണത്തിനും ശരീരപരിചരണത്തിനുമുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ കൂടി വിപണിയിൽ അവതരിപ്പിക്കുന്നതും കമ്പനിയുടെ വളർച്ചയ്ക്ക് ഗതിവേഗം പകരുന്നതാണ്. അതേപോലെ പരസ്യങ്ങളിലൂടെ ഉൽപ്പന്നങ്ങൾക്ക് ശ്രദ്ധ നേടാനും വിപണി പിടിക്കാനുള്ള ശ്രമവും കമ്പനി ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം ബജാജ് എന്ന ബ്രാൻഡും കമ്പനിക്ക് മുതൽക്കൂട്ടാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബജാജ് കൺസ്യൂമർ കെയർ ഓഹരിക്ക് വീണ്ടും മുന്നേറ്റം നടത്താൻ കഴിയുമെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. വാലിയന്റ് ഓർഗാനിക്സ് വിവിധതരം സ്പെഷ്യാലിറ്റി കെമിക്കൽ ഉൽപ്പന്നങ്ങളും മരുന്ന് നിർമ്മാണത്തിനുള്ള ഘടകപദാർത്ഥങ്ങളും നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് Valiant Organics Limited. Valiant Chemicals Corporation എന്ന പേരിൽ 1984-ലാണ് തുടക്കം. നിലവിലെ പേര് 2005-ലാണ് കമ്പനി സ്വീകരിച്ചത്. ക്ലോറോഫിനോളിൻ്റെ വകഭേദങ്ങൾ നിർമ്മിക്കുന്നതിൽ മുൻനിരയിലാണ് സ്ഥാനം. പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം വാലിയന്റ് ഓർഗാനിക്സിന് 38% ഓഹരി വീതമാണുള്ളത്. കഴിഞ്ഞ വർഷം വരെ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതവും കൈമാറിയിരുന്നു. അതേസമയം കഴിഞ്ഞ കുറേ നാളുകളായി വാലിയന്റ് ഓർഗാനിക്സ് ഓഹരിയിൽ തിരിച്ചടി നേരിടുകയാണ്. 2021 കാലയളവിൽ 1900 രൂപ നിലവാരത്തിലുണ്ടായിരുന്ന ഓഹരി ഇപ്പോൾ 357 രൂപയിലാണ് കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ് വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ വാലിയന്റ് ഓർഗാനിക്സ് ഓഹരിയിൽ 70% തകർച്ച നേരിട്ടെന്ന് സാരം. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം മോശമായതാണ് തിരിച്ചടിക്കുള്ള മുഖ്യ കാരണം. 2022-ന് ശേഷം വരുമാനത്തിലും ലാഭത്തിലും ഇടിവ് തെളിഞ്ഞു കാണാം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വാലിയന്റ് ഓർഗാനിക്സ് നേരിയ നഷ്ടം കുറിച്ചു. എന്നിരുന്നാലും കമ്പനിയുടെ ശക്തമായ ബാലൻസ് ഷീറ്റ് കടബാധ്യത തീരെ താഴ്ന്ന നിലയിലേ ഉള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഭീഷണിയും യൂറോപ്യൻ വിപണിയിലെ മാന്ദ്യവുമാണ് മോശം പ്രകടനത്തിന് കാരണമെന്ന് കമ്പനി നേതൃത്വവും പറയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നടപ്പ് സാമ്പത്തിക വർഷം മുതൽ ബിസിനസ് മെച്ചപ്പെടുമെന്നും വാലിയന്റ് ഓർഗാനിക്സ് കമ്പനിക്ക് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനായേക്കുമെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.